الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന ആദരവുകൾ തരുന്ന ഉസ്താദുമാരെ, വിധികർത്താക്കളെ, സ്നേഹസമ്പന്നരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ജഗന്യന്താവായ അള്ളാഹു ഒരു റബീഉൽ അവ്വലിൽ കൂടി സാക്ഷിയാകാൻ നമ്മൾക്ക് തൗഫീഖ് നൽകിയിരിക്കുകയാണ്. ഈ വേളയിൽ മുത്ത് റസൂൽ എന്ന വിഷയത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ലോകത്താകമാനം അനുഗ്രഹത്തിന്റെ വാതായനങ്ങൾ തുറന്നുകൊണ്ടാണ് ഹബീബിന മുത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദയം ചെയ്യുന്നത്. സർവ്വചരാചരങ്ങളും സ്തുതികീർത്തനങ്ങളും ആലപിച്ച നിമിഷം, അധർമ്മത്തിന്റെ കോട്ടകൊത്തളങ്ങൾ തകർന്ന സമയം, അതായിരുന്നു തിരുദൂതരുടെ ജന്മദിനം. അങ്ങനെ അന്ധകാര നിബിഡമായ ആറാം നൂറ്റാണ്ടിന്റെ വസന്തമായ അന്തരീക്ഷത്തിലേക്ക് ആ തിരുപ്പിറവി സംഭവിച്ചപ്പോൾ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും കുളിർക്കാറ്റ് അറേബ്യൻ മണലാരുണ്യത്തിലെ തന്നെ ആനന്ദം കൊള്ളിച്ചു. ഇങ്ങനെ അരാജകത്വം മാത്രം വാഴുന്ന ഈ ജനതയെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സമാധാനത്തിന്റെയും സമുദായങ്ങളാക്കി മനുഷ്യമൂലങ്ങളുടെ സംരക്ഷണത്തിനായി സ്നേഹ വിപ്ലവത്തിന് ഇതിഹാസിക ചരിത്രം തീർത്ത സമൂഹത്തെ മാറ്റിയെടുക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇത്തരം ഒരു സമുദായകനായി ദർശിക്കാൻ ഒരാൾക്കും കഴിയുകയില്ല. നടക്കുന്ന മൃഗങ്ങളെയും പറക്കുന്ന പക്ഷികളെയും ഇഴയുന്ന ജന്തുക്കളെയും നീന്തുന്ന മത്സ്യങ്ങളെയും ജാതി വ്യത്യാസങ്ങളാക്കി ചർപ്പിച്ചിരുന്ന ലോക ജനതയെ ഏകോപന സഹോദരങ്ങളാക്കി മാറ്റി കറുത്തവനേക്കാൾ വെളുത്തവനോ അനറബിയേക്കാൾ അറബിക്കോ സ്ഥാനം കൽപ്പിക്കാതെ ഹൃദയശുദ്ധി കൊണ്ട് സൃഷ്ടാവിലേക്ക് അടുത്തവനിക്ക് പദവി നൽകി ബഹുമാനിച്ച് കാരുണ്യത്തിന്റെ അഷ്ടവും വിമോചനത്തിന്റെ പാത തെളിയിച്ചു കൊടുത്ത ഹബീബുന മുത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആൾസ്വാധീനവും സമ്പത്തും മരതകവും മാണിക്യവും എല്ലാം തന്റെ കാലിന്റെ അടിയിൽ ഇരിക്കവേ ചുടാത്ത മണ്ണുകൊണ്ട് മൺചുമരിന്റെ വീട്ടിൽ ഈത്തപ്പനയോല കൊണ്ടുള്ള കുടിലിന്റെ കീഴിൽ കീറപ്പാ വിരിച്ച് AC ഇല്ലാതെ ഫാനില്ലാതെ മരുഭൂമിയുടെ മണ്ണിൽ അന്തിയുറങ്ങിയ രാജാക്കന്മാരുടെ രാജാവായ ചക്രവർത്തിമാരുടെ ചക്രവർത്തിയായ ഹബീബന മുത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് കാരണമായിട്ടാണ് അള്ളാഹു അങ്ങയെ സംവിധാനിച്ചത്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ള ബാധ്യത നമ്മൾക്ക് പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ പ്രിയ സുഹൃത്തുക്കളെ, ആ പുന്നാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ സ്നേഹിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ എളിയ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.